വെണ്ട പറിക്കുക, വേഗം വേഗം മൂത്തു പോവുക, വേഗം പറിച്ചു കൊടുക്കുക, വേഗം മൂത്തു പോവുക. ഇത്ര പെട്ടെന്നാ വെണ്ട മൂത്തു പോണത്, നിറച്ചുണ്ടായിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു വെണ്ട തൈ എല്ലാരും വാങ്ങി വെക്കുന്നത് നല്ലതാ. നമ്മൾ വെണ്ടന്റെ ആവശ്യം മുഴുവൻ ഒരു സാമ്പാർ വെക്കണമെങ്കിൽ പെട്ടെന്ന് ഓടി വന്ന് പറിക്കുക, ഉപ്പേരി വെക്കണമെങ്കിൽ നിറയെ വെണ്ട. ഇവിടെ ഉണ്ട്. ആ മൂക്ക് ബാക്കിയെല്ലാം മൂക്കട്ടെ, വിത്തിന് വെക്കാം, ആർക്കെങ്കിലുമൊക്കെ വിത്ത് കൊടുക്കാലോ. അപ്പൊ നമ്മുടെ രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ ഭയങ്കര ടേസ്റ്റുള്ള ഒരു വെണ്ട, കളയാൻ തോന്നുന്നില്ല, മൂപ്പിക്കാനൊന്നും, പറിച്ച് ഉപ്പേരി വെക്കാൻ തോന്നുന്നു. ഇങ്ങനെ ഒരു വെണ്ടൊക്കെ എല്ലാരും പിടിപ്പിക്കണം. ഞാനിവിടെ കട്ട് ചെയ്തത് കൊണ്ടേ നല്ല ഉഷാറുണ്ടാകും. ഈ കർമൂസ് ഇങ്ങ് പറിക്കട്ടെ. കർമൂസ് ഇങ്ങനെ ചെറിയ കർമൂസായാലും നല്ല ടേസ്റ്റുള്ള, വലിപ്പം വെക്കില്ല, എന്നാലോ കുറേ ഉണ്ടാവും ഇതരിഞ്ഞാല്. ഇതിങ്ങ് പറിക്കും. ഹായ് ഫ്രണ്ട്സ്, നിത്യവഴുതന പറിക്കുക. ഇതിപ്പോ രണ്ടാമത്തെ പറിയ നിത്യവഴുതന. ഞാൻ ഉപ്പേരി വെച്ച് തോരൻ ഉണ്ടാക്കി കഴിച്ചു. നല്ല സൂപ്പർ ടേസ്റ്റാ. ആദ്യമായിട്ട് വിളവെടുത്ത് തോരൻ ഉണ്ടാക്കി കഴിച്ചു. സൂപ്പർ ടേസ്റ്റാട്ടോ. എല്ലാവരും ഓരോ നിത്യവഴുതന വള്ളിയൊക്കെ നഴ്സറിയിലുണ്ടാവും, വാങ്ങി പിടിപ്പിക്കുക. പക്ഷെ ഇതിന്റെ ഗുണം ഞാൻ കണ്ട്, പൊട്ടി പൊട്ടി ഇങ്ങനെ ശാഖ ഉണ്ടാകുക, ശാഖ ഒക്കെ പൂവും കായി, അതാ താഴൊക്കെ പൂവും കായി വീണ്ടും വീണ്ടും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. സൂപ്പറായത്. ഇനി മോളിലുണ്ട്, മോളിൽ നിന്ന് പറിക്കട്ടെ. ഇവിടുന്ന് ഇപ്പൊ എനിക്ക് ഇത്രേ എത്തുള്ളൂ.
കാച്ചിൽ പറിക്കാൻ വന്നതാ. നോക്കട്ടെ കാച്ചിൽ ഉണ്ടോന്നുള്ളത്. ഇവിടെ വൃത്തിയാക്ക. ഇങ്ങോട്ടൊന്നും ആരും വരുത്താനല്ല, കാച്ചിൽ നട്ടങ്ങ് പോയതാ. കൊത്തുമ്പോ തന്നെ കിട്ടുന്നുണ്ട്. ഇതാ കൊത്തുമ്പോ തന്നെ കിട്ടുന്നുണ്ട്. മേൽഭാഗ പൊട്ടാണ്ട് കിട്ടണ്ടിരുന്നു. എന്നിട്ടൊന്നും ഇതാ കിട്ടി. ഇനി നോക്കട്ടെ, അതിന്റെ കുഞ്ഞുങ്ങളാ, തള്ള ഇവിടെ തന്നെ ഉണ്ട്. അത് പൊട്ടി. ഓ ഇതാ ചുറ്റും ഉണ്ടായിന്. ഇനി വലുത് ഇവിടെ ഉണ്ട്. വലുത് പൊട്ടുവന്നപ്പം പേടി. നല്ല ഉറപ്പ് കുറവൊക്കെ, എന്നാലും പേടിയല്ല, പൊട്ടിപ്പോന്നു. നോക്കട്ടെ, ഒന്ന് വലിച്ചു നോക്കട്ടെ. ആ ഓ ഇതാ അവിടെ ഒന്നുകൂടി കിട്ടി. ഓ ഇതിന് കുറച്ച് സമയം എടുക്കും. ഞാൻ നല്ലോണം ഒന്ന് കളക്കട്ടെ. നോക്കട്ടെ, അവിടെ ഇതൊക്കെ ഒന്ന് കോരട്ടെ. കുറച്ച് കുഴിച്ച്. അത്ര ഉറപ്പുള്ള സ്ഥലമൊന്നും അല്ല, എന്നാലും അത്രേ ആരോഗ്യമുള്ളൂ. ഓ പൊട്ടിപ്പോയി കൂട്ടുകാരെ. ഓ ഇത്ര നല്ല വെള്ളം, എന്തൊരു സങ്കട, പൊട്ടിപ്പോയി. ഞാൻ ഇനി അടിഭാഗം എടുക്കട്ടെ കേട്ടോ. പാര വേണ്ടിയിരുന്നു, കൈക്കോട്ടാള് ചെറുത്. വല്ലാത്തൊരു സങ്കടമായിപ്പോയി. നല്ല ചുറ്റും കല്ലും വേരും. ഔര എടുക്കാനാവൂര. ഓ തളർന്നുപോയി. ഇതന്നെ ഉണ്ട് ഇഷ്ടം പോലെ. നോക്ക് ഇവിടെ നോക്ക്, അതുപോലെ പൊന്തി നിൽക്കുന്നേ. ഞാൻ ഇങ്ങനെ ചുറ്റും അങ്ങ് നട്ടതായിരുന്നു അന്ന്, കാരണം അത് കേറിപ്പോവാൻ മരമുള്ളത് കൊണ്ട്. പിന്നെ നല്ല വളക്കൂറുള്ള സ്ഥലമാ. ഇതവിടെ നോക്ക്, ഇതാണ്ടോ, ഇതവിടെ നിൽക്കട്ടെ, അത് തീരുമ്പോ മതിയല്ലോ. ഇനി ഇവിടുത്തെ പിന്നെ എടുക്കാം. എന്നാ ഔര തളർന്നു. ഇത്ര ചേമ്പ് പറിച്ചു കഴിഞ്ഞു. ചേമ്പല്ല കാച്ചില് പറഞ്ഞൊക്കെ മാറിപ്പോവുക. ഇവിടെ തന്നെ അങ്ങ് നടാൻ പോവുക മുറിച്ചിട്ട്. ഇത് ഞാന് ഇവിടെ തന്നെ അങ്ങ് നടട്ടെ, കാരണം നല്ല വളക്കൂറുള്ള മണ്ണവിടെ. ഒരു ചപ്പും വലിച്ചിടണം.
ചപ്പ് ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് സുഖ. പ്ലാസ്റ്റിക് മാറ്റണം. ഇവിടെ തന്നെ അങ്ങ് നടട്ടെ, കുറെ അധികം. ഇതാ ചപ്പിട്ട് ഇത് ഇവിടെ ഇടട്ടെ, ഞാൻ മൂടിക്കൊടുക്ക. കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ ആയിരുന്നു, കുഴിച്ച് ചപ്പിട്ട് മൂടി പോയതാ. ഈ കാച്ചിനൊന്നും വലിയ പരിചരണം വേണ്ട, ആർക്കും ഉണ്ടാക്കാം. കേറിപ്പോവാൻ നല്ല മരം വേണം അടുത്ത്, അത്രേ ഉള്ളൂ. ഇത് നനച്ച് കൊടുക്കുക പോലും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഇങ്ങനെ അങ്ങ് ചെയ്ത് പോക്കാം. അല്ല, ഇനി കുറച്ച് ഇഞ്ചി പറിക്കണം അവിടെ. ഇതാ പണ്ടത്തെ ആൾക്കാരെ പാത്രം ഇതൊക്കെ പാള മുറിക്കുന്ന തോട്ടത്തുനിന്ന് ഇതിലാ കൊണ്ടുപോകുന്നത്. ഞാൻ സഞ്ചി എടുത്തില്ല, ചെറിയ കൈക്കോട്ടും കത്തിയായിട്ടാ വന്നത്. ഇതിലേക്ക് എടുക്കട്ടെ. ഇത് കാണുമ്പോ തന്നെ സങ്കടാവുക, പൊട്ടിപ്പോയത് കാണുമ്പേ. ഇതാ 1 2 3 4 5 6. ഒന്ന് കുറേ ഉണ്ട്. ഒരു മഴ ഇത്രയും കിട്ടി. എൻ്റെ അമ്മ അത് കൊണ്ടുപോകണമെങ്കിൽ ചാക്കന്നെ വേണം. ഇതങ്ങോട്ട് കൊണ്ടോട്ടെ, നിന്ന് കാച്ചിൽ കഞ്ഞിണ്ടാക്കും. ഇവിടെ ഇഞ്ചി നട്ടതൊന്നല്ല, പടവളിച്ചുണ്ടായതാ. അപ്പൊ അതിന്റെ പുറകെ പിന്നെ ഞാൻ കൂടിയിട്ടുണ്ട്, ഞാൻ മണ്ണിട്ട് കൊടുത്ത് അങ്ങനെ ചെയ്തീന്. ഇത് കാണാണ്ടായി പോവും പിന്നെ കുറച്ച് കഴിയുമ്പോ ഉണങ്ങിയില്ലാണ്ട്. അപ്പൊ ഞാൻ അതങ്ങ് പറിച്ചെടുക്കട്ടെ. മീനിനൊക്കെ ആവശ്യം, മീൻ വെക്കണമെങ്കിൽ, ചിക്കൻ ഉണ്ടാക്കണമെങ്കിൽ, ബിരിയാണിക്ക്. ഓ ഉണ്ട്. അതൊക്കെ അതവിടെയാ പെണ്ണുങ്ങളെ കൈക്കോട്ട. കൊത്തേ മാറിപ്പോയി.
ഇത്രേ ഉള്ളൂ തുറവ. നല്ല ഉറപ്പു. ഒരു മരട്ടിന്ന് ഇത്ര കിട്ടി. എന്താ ഇതങ്ങ് പടുവളിച്ചുണ്ടായതായിരുന്നു, ഞാൻ നട്ടതൊന്നുമല്ല, എന്നാലും ഇത്ര കിട്ടി. ഇത് കണ്ടോ, ചൗച്ചൗ. ചൗച്ചൗ മേലെ കേറിപ്പോയ വള്ളി ആ വെയിറ്റോണ്ട് അങ്ങ് താഴോട്ട് വീണുപോയി. ഇതാ ഒന്ന്, രണ്ട്, ഇതാ മൂന്ന്, നാല്, ഇവിടെ ഇതാ വീണ് കിടക്കുന്നു. അഞ്ച്, ആറ്, പോയി. ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ചവച്ച വീണ് പോയി. ഇതൊക്കെ ഓരോ താങ്ങുണ്ടത് കൊണ്ട് അവിടെ നിന്ന് കണ്ടില്ല. ഇതാ ഇവിടെ ദാ ഒന്ന്, ഇവിടെ ദാ, ഇനി അതിന്റെ മേലെതാ അവിടെ ഒക്കെ ഉണ്ട്. ഇത് വീണുപോയി. കാച്ചിൽ ഇതുമായി ഇപ്പൊ ഞമ്മക്ക്. പാട് പിടിച്ച് നടക്കുക അവിടെ. ഇത്ര മതി നമുക്കൊരു നേരത്തിനുള്ളത്, കറിക്ക് മതി. ഓരോരുത്തർ എങ്ങനെ പുന്നാരിച്ചാ മുരിങ്ങക്കൊമ്പൊക്കെ നടുന്നത്. ഇവിടെ അങ്ങ് മേലോട്ടുണ്ടാക്കി വെട്ടിപ്പോക്കുക. ഇത്ര മതി, കുറച്ച് മതി കറിക്ക. ചപ്പാത്തിക്ക് ഫസ്റ്റാ മുരിങ്ങ തേങ്ങ അരച്ചുണ്ടാക്കുന്ന മല്ലിയൊക്കെ ഇട്ടിട്ട് അതിനിത് ഫസ്റ്റാ. ഞാൻ വെട്ടിപ്പോക്കിയതാ. ഇത്ര മതിയാ, ഇനിയുള്ളത് പറിക്കണ്ട. തോട്ടത്തിന്ന് വിളവെടുത്ത് കേറി. ഇതാ നിത്യവഴുതന, ഏതാ കാണിച്ചു തരാം. ഒരു പെരിക്കുണ്ട് നിത്യവഴുതന. വെണ്ട, വെണ്ട രാവിലെ പറിച്ചതാ. വെണ്ട, വെണ്ട ഇഷ്ടം പോലെ പറിക്കാണ്ടാവും കേട്ടോ. ഒരു വെണ്ടത്തൈ മതി. വെണ്ട, പിന്നെ ഇതാ കർമൂസ്. ഇത് കുറച്ചേ പറിച്ചുള്ളൂ, ഇഷ്ടം പോലെ ഇതുണ്ട് ഞങ്ങൾക്ക്. മുരിങ്ങയില. ഇത് പിന്നെ കനം തൂങ്ങി വള്ളി താഴെ വീണത് കൊണ്ട് ഇതങ്ങ് വിളവെടുത്തത്. അത് ഞാൻ വിചാരിച്ചില്ല വിളവെടുക്കാൻ, ഇതൊക്കെ ഉണ്ടല്ലോ, പക്ഷെ ഇത് വിളവെടുക്കേണ്ടി വന്നതാ. ചൗ ചൗ. ഇനിയാണ് നമ്മളെ ഭീമൻ കാച്ചിലി, കാച്ചിലി കാവുത്ത് എന്നൊക്കെ പറയും. ഇത് കാണുമ്പോ സങ്കടം, പൊട്ടിപ്പോയത്. അതൊക്കെ എന്റെ വിളവെടുപ്പിന്റെ പവറാ, അത്രേ ആരോഗ്യമുള്ളൂ. ഇതാ കാച്ചിൽ.
കാച്ചിൽ ഇഷ്ടം പോലെ കിട്ടി. കാച്ചിൽ നമുക്ക് തേങ്ങ അരച്ച് ഉണ്ടാക്കാം, കഞ്ഞി വെക്കാം, പുഴുങ്ങി തിന്നാം. എല്ലാ കാച്ചിലുകൊണ്ട് എന്തല്ല, കാച്ചിൽ നമ്മൾ സ്ത്രീകൾ പ്രത്യേകിച്ച് കഴിക്കണം എന്നാ. എന്താ കുറച്ച് ഇഞ്ചി അങ്ങ് താഴ്ന്ന് പറിച്ചെടുത്തു. ഇപ്പൊ ഇന്നത്തെ വിളവെടുപ്പ് എല്ലാവരും കണ്ടല്ലോ. എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.